കുറുവാദ്വീപിൽ കാട്ടാനയുടെ ആക്രമണത്തിൽ വാച്ചർ കൊല്ലപ്പെട്ടു. വാച്ചർ പോൾ വി പി ആണ് മരിച്ചത്. രാവിലെ ഒൻപത് മുപ്പതോടു കൂടിയാണ് ഈ കാട്ടാന ആക്രമണം ഉണ്ടായത്. കുറുവാദ്വീപിലെ താൽക്കാലിക ജീവനക്കാരനാണ്. ഇപ്പോൾ പടമലയിലെ കാട്ടാന ആക്രമണവുമായി ബന്ധപ്പെട്ട് കുറുവാദ്വീപിലെ ടൂറിസം നിർത്തിവെച്ചിരിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള അറിയിപ്പ് അവിടെ വിനോദസഞ്ചാരികൾ ആരെങ്കിലും എത്തുന്നുണ്ടോ എങ്കിൽ അവർക്ക് നൽകാൻ വേണ്ടിയിട്ടായിരുന്നു പോൾ അവിടേക്ക് പോയത്. അതിനിടയിലാണ് കാട്ടാനക്കൂട്ടത്തിന് മുന്നിൽ പെടുന്നതും തിരികെ ഓടിയപ്പോൾ വീഴുകയും കാട്ടാന ആക്രമിക്കുകയും അങ്ങനെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് മരണം സംഭവിക്കുകയുമായിരുന്നു. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്നും രാഹുൽ കെ വി നമ്മുടെ കൂടെ ചേരുന്നുണ്ട്. രാഹുൽ, മൃതദേഹം ഇപ്പോഴും മെഡിക്കൽ കോളേജിൽ തന്നെയാണ്. പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെയുള്ള നടപടികൾ എപ്പോഴായിരിക്കും നടക്കുക? എപ്പോൾ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുവരാനാകും എന്നതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ കിട്ടുന്നുണ്ടോ?
പൂജ, പോളിന്റെ മൃതദേഹം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഇപ്പോഴുള്ളത്. അല്പസമയത്തിനകം തന്നെ മോർച്ചറിയിലേക്ക് മാറ്റും. അതായത് ആദ്യം എത്തിച്ച തീവ്രപരിചരണ വിഭാഗത്തിൽ തന്നെയാണ് ഇപ്പോൾ മൃതദേഹമുള്ളത്. പോസ്റ്റ്മോർട്ടം ക്ഷമിക്കണം, മൃതദേഹം മോർച്ചറിയിലേക്ക് അല്പസമയത്തിനകം തന്നെ മാറ്റും എന്നതാണ്. ആന്തരിക രക്തസ്രാവമാണ് മരണകാരണമെന്ന് പ്രാഥമികമായി ഡോക്ടർമാർ അറിയിക്കുന്നുണ്ട്. അതായത് പോളിനെ പന്ത്രണ്ട് അൻപത്തെട്ടിനാണ് മാനന്തവാടി മെഡിക്കൽ കോളേജിൽ നിന്ന് പോളുമായി ആംബുലൻസ് യാത്ര തിരിക്കുന്നത്. രണ്ട് അൻപത്തഞ്ചിന് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെത്തി. ഒന്ന് ഒരു മണിക്കൂർ അൻപത്തേഴ് മിനിറ്റ് കൊണ്ട് പോളിനെ മാനന്തവാടിയിൽ നിന്ന് കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് എത്തിക്കാൻ കഴിഞ്ഞിരുന്നു. വിവരം അറിഞ്ഞത് മുതൽ എല്ലാ സജ്ജീകരണങ്ങളും കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഒരുക്കുകയും ചെയ്തിരുന്നു. ആംബുലൻസിൽ രണ്ട് ഡോക്ടർമാരുടെ സേവനം ഉറപ്പാക്കിയിരുന്നു എന്നാണ് വനം വകുപ്പ് അറിയിക്കുന്നത്. അങ്ങനെ എല്ലാ ചികിത്സയ്ക്ക് ആവശ്യമായ എല്ലാം ഒരുക്കിക്കൊണ്ടാണ് പോളിനെ കോഴിക്കോട്ടേക്ക് കൊണ്ടുവന്നത്. പക്ഷേ എത്തിച്ച് രണ്ട് അൻപത്തഞ്ചിന് എത്തിച്ച് മൂന്ന് ഇരുപത്തഞ്ചിന് മരണം സ്ഥിരീകരിക്കുകയാണ് ഉണ്ടായത്. ഇൻക്വസ്റ്റും പോസ്റ്റ്മോർട്ടവും നാളെയാണ് ഉണ്ടാവുക എന്നാണ് നിലവിൽ നമ്മൾ അറിയുന്നത്. അതായത് പുൽപ്പള്ളി പോലീസ് ഇങ്ങോട്ടേക്ക് എത്തേണ്ടതായുണ്ട്. രാവിലെ ഇൻക്വസ്റ്റ് നടത്തി അതിനുശേഷം പോസ്റ്റ്മോർട്ടം ചെയ്യും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകും. ഈ മൃതദേഹവുമായി Wayanad ടിൽ വലിയ രീതിയിൽ ശക്തമായ പ്രതിഷേധം സംഘടിപ്പിക്കാനാണ് എല്ലാവരും തന്നെ തീരുമാനിച്ചിട്ടുള്ളത്. ഏതായാലും മൃതദേഹം ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ്. അല്പസമയത്തിനകം തന്നെ മെഡിക്കൽ കോളേജ് മോർച്ചറിയിലേക്ക് മാറ്റും.